ഹിന്ദുത്വ ഫാസിസം എന്ന ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങുന്ന ആകുലത മനസ്സിൽ കണ്ട് അതിൽ ഉത്കണ്ഠാകുലരായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, ഒപ്പം എനിക്ക് മുമ്പ് നിങ്ങളിലേക്ക് നിങ്ങളുടെ കാതുകളിലേക്ക് വളരെ തുളച്ചിറങ്ങുന്ന രീതിയിൽ സംസാരിച്ച പ്രിയപ്പെട്ട സ്വാഗത പ്രസംഗകൻ, ഉദ്ഘാടകൻ, ഒപ്പം വാരണാസിയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ടാതിഥി, ഇനി എനിക്ക് ശേഷം സംസാരിക്കാനുള്ളവർ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഞാൻ ആദ്യം ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഞാനൊരു നല്ല പ്രഭാഷകയല്ല. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പറയില്ലേ, നിങ്ങളുടെ മുന്നിൽ മറ്റാരും ഇല്ലാതെ അടച്ചിട്ട മുറിയിലിരുന്ന് എന്തെങ്കിലും ഫേസ്ബുക്കിൽ കുത്തിക്കുറിക്കുന്നതൊന്നുമല്ല പ്രഭാഷണം എന്നെനിക്ക് നന്നായിട്ടറിയാം. ഞാനിങ്ങനെ എന്നെ സംസാരിക്കാൻ വിളിക്കുന്നവരിൽ നിന്ന് എപ്പോഴും ഒളിച്ചോടാറാ പതിവ്. കാരണം എനിക്ക് ഇങ്ങനെ വലിയ വലിയ വാക്കുകളൊന്നും പറഞ്ഞിട്ടൊന്നും അങ്ങനെ ശീലമില്ല. വളരെ സാവധാനം, വളരെ ദുർബലമായ ശബ്ദത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളതല്ലാതെ. പക്ഷെ എന്നെ ഇവിടെ ഇതിൻ്റെ സംഘാടകർ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, വരണോ വേണ്ടയോ. പക്ഷെ എന്നിട്ടും ഞാൻ ആലോചിച്ചത്, ഈ സമയത്ത് ഈ നമ്മുടെ രാജ്യം ഒരു അന്തരാള ഘട്ടത്തിൽ നിർത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ വരാതിരുന്നാൽ അത് എൻ്റെ അടുത്ത തലമുറകളോട് ഞാൻ ചെയ്യുന്ന ഒരു നീതികേടായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് വന്നേ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ഇത്രയും നിറഞ്ഞ ഒരു സദസ്സ് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. സാധാരണ ഏത് സദസ്സുകളിലാണെങ്കിലും മൂന്നിലൊന്ന് ഇവിടുന്ന് നോക്കുമ്പം സ്ത്രീകളാണ്. നമ്മുടെ പണ്ട് മുതലേ ഉള്ള നമ്മുടെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടേതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എപ്പോഴും പുരുഷന്മാരുടേതാണ്. സ്ത്രീകൾ പിന്നെ ഇവിടെ എന്താ സമ്മേളനവും റാലിയും ഒക്കെ കഴിഞ്ഞു വരുന്ന പുരുഷന്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന കുറച്ച് ജീവികൾ മാത്രമാണ്. അവർ പറയുന്നു, നമ്മൾ കേൾക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ഇത്രയും നിറഞ്ഞ ഒരു സദസ്സ് കാണുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ? അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ സാന്നിധ്യം മാത്രമാണ് ഇവിടുത്തെ ഒരു എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് എന്ന്. ഞാൻ ആരാണ് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം എന്താണെന്നുള്ള എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് എൻ്റെ സാന്നിധ്യം മാത്രമാണ്. ഇത്രയുമാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. പിന്നെ എനിക്ക് ഒരു ഭയങ്കരമായ ഒരു വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഹിന്ദുത്വ ഫാസിസം, ഹിന്ദുത്വ വർഗീയത എന്നൊക്കെ പറയുമ്പം ആദ്യം മുതലേ രാജ്യത്തെ മുഴുവൻ അല്ലെങ്കിൽ രാജ്യത്തെ ഹിന്ദുക്കളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ ഹിന്ദുത്വ ഫാസിസം അല്ലെങ്കിൽ സംഘപരിവാർ നമ്മുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇത് ശരിക്കും ഹിന്ദുക്കളുടെ വിശ്വാസത്തിനെതിരാണ് അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു എനിക്ക് തന്നെ കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു ഇതുണ്ട്, നിങ്ങൾ എന്ത് കേട്ടാലും മിണ്ടാതിരിക്കുന്നവർ ഹിന്ദുക്കളും കൃത്യമായി മറുപടി കൊടുക്കുന്നവർ സംഘികളുമാണെന്നുള്ള അർത്ഥത്തിലൊക്കെ ചില ഇത് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളിത് കൃത്യമായിട്ട് പറയുമ്പം നമ്മൾ പറയണം, രാജ്യത്തിൻ്റെ സന്തുലിതാവസ്ഥ തകർക്കാതിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. എപ്പോഴും വൈകാരികമാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെല്ലാവരും തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾക്ക് ആരോടാണ് എതിർപ്പ്, അല്ലെങ്കിൽ ആരാണ് നമ്മുടെ രാജ്യത്തെ ഇങ്ങനെ നശിപ്പിക്കാൻ നോക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് പറയണം. ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു കുടിയേറ്റ ഗ്രാമത്തിലാണ്. അവിടെ അങ്ങനെ വെച്ചാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ തന്നെ വളരെ ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ. അതൊരു ക്ലീശ വാക്കാണ്, പക്ഷെ അങ്ങനെ ആയിരുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ. അപ്പം സത്യത്തിൽ മിലൻ കുന്ദേര പറയുന്നുണ്ട്, മറവികൾക്ക് മേൽ ഓർമ്മകളുടെ സമരമാണ് രാഷ്ട്രീയം. അപ്പോൾ സത്യത്തിൽ നമ്മൾ മറന്നുപോയൊരു കാലഘട്ടം അത്. അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ അവിടുത്തെ അമ്പലത്തിനോ പള്ളിക്കോ അല്ലെങ്കിൽ ചർച്ചിനോ ഒന്നും മതിലുകളേ ഇല്ല. മതിലുകളില്ലാത്തൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ അവിടെ ഈ മണ്ഡല ഉത്സവകാലമൊക്കെ നടക്കുമ്പോൾ ഞാനൊക്കെ പാട്ടൊക്കെ പോയി പാടും. ചിലപ്പം വെറുതെ ഇരിക്കുമ്പോൾ രാത്രി 9 മണി വരെ അവിടെ ഭജനയുണ്ട്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്ത് ചില ദേവികളുടെ ദേവന്മാരുടെയൊക്കെ പേരുണ്ടെങ്കിൽ മതി, നമുക്കും അവിടെ പോയി പാടാം, അല്ലാതെ അവിടെ കയറണ്ടെന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഈ മതപ്രസംഗം പകൽ നടക്കുമ്പോൾ ഇതുപോലെ തന്നെ തൊട്ടടുത്താണ് ഈ തമിഴരുടെ തമിഴ് ഹിന്ദുക്കളുടെയൊക്കെ വീടുകൾ. അപ്പോൾ അവരൊക്കെ അവിടെ വന്നിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ പ്രസംഗം കേട്ടാലും മതപ്രസംഗം കേട്ടാലും അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? അവ ഒന്നുമില്ല, ഉസ്താദുമാരുടെ കഥകളൊക്കെ കേട്ട് അവരും ചിരിക്കും. അങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പള്ളിപ്പെരുന്നാളിൻ്റെ സമയത്ത് നാടകമൊക്കെ കണ്ട് മടുത്തിട്ട് അവിടുത്തെ ചർച്ചിൻ്റെ അകത്ത് മൂലയിൽ പോയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു ലോകമായിരുന്നു എൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പം ഞാൻ ഇവിടെ വന്ന് എന്തൊക്കെ സംസാരിക്കണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്തിരിക്കുമ്പം വളരെ സന്തോഷം തോന്നുന്ന ഒരു വാർത്ത, ഒരു ഇത് കുറിപ്പ് ഞാൻ കണ്ടു. അത് ബീഹാറിലെ നളന്ദമാരി എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവിടെയുള്ള ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഗ്രാമത്തിൽ ഒരു 200 വർഷം പഴക്കമുള്ള ഒരു മുസ്ലിം പള്ളിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കിടയിൽ ഈ മുസ്ലിങ്ങളൊക്കെ ജീവസന്ധാരണത്തിനായി ജോലിയും തൊഴിലൊക്കെ തേടി വേറെ നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കൊക്കെ കുടിയേറി പാർത്തിട്ട് അവിടെ അവസാനം മുസ്ലിങ്ങളാരും ഇല്ലാതെയായി. പക്ഷേ എന്നിട്ടും അവിടെ 5 നേരവും ബാങ്ക് വിളിയുണ്ട്. അതുപോലെ ആ പള്ളിയും പരിസരങ്ങളും എപ്പോഴും വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് അവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ ഈ 5 നേരവും പിന്നെ ബാങ്ക് വിളിക്കുന്ന അവിടെ ഇത് റെക്കോർഡ് ചെയ്യപ്പെട്ട ബാങ്ക് വിളി അവിടെ 5 നേരവും കേൾപ്പിക്കുന്നുണ്ട്. അതുപോലെ ആഴ്ചയിലൊന്ന് അവിടെ വൃത്തിയാക്കി ഇടാനും ഒരാൾ പോലും നിസ്കരിക്കാനില്ലാഞ്ഞിട്ടും. അപ്പം അതാണ് നമ്മുടെ പാരമ്പര്യം. ആ പാരമ്പര്യത്തെ മറന്ന് നമ്മൾ ഇന്ത്യൻ ജനതയെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കുന്നത് ഹിന്ദുക്കൾക്കെതിരാണ് എന്നാണ്. അപ്പം ഇങ്ങനെയാണ് ഇന്ത്യൻ ഹിന്ദുത്വ ദേശീയത നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. പേടിപ്പിക്കുക, അതായത് നമ്മുടെ ശത്രുക്കളാണ് മുസ്ലിങ്ങൾ, നമ്മുടെ ശത്രുക്കളാണ്, അവരിൽ വെറുപ്പ് നിറയ്ക്കുക, ഇതൊക്കെയായിരുന്നു പതിവ്. അപ്പം നമ്മുടെ ദേശീയത എങ്ങനെയാണ് ഉണ്ടായെന്നൊരു ചോദ്യമുണ്ട്. എന്താണ് ദേശം, ദേശരാഷ്ട്രം എന്താണെന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള, നമുക്കറിയാവുന്ന റിനൗണ്ടായിട്ടുള്ള ദേശങ്ങളൊക്കെ തന്നെ, ഇംഗ്ലണ്ട് ആയിക്കോട്ടെ ഫ്രാൻസ് ആയിക്കോട്ടെ, എല്ലാ ദേശങ്ങളും ഏതെങ്കിലും ഒരു മതം, ഏതെങ്കിലും ഒരു ഭാഷ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുവായ ശത്രു, ഇതൊക്കെ നിന്നിട്ടായിരുന്നു ആ ഒരു ദേശം ഉണ്ടാകുന്നത്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ദേശരാഷ്ട്രം അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനം ഉണ്ടാകുന്നത് നമ്മുടെ സാമ്രാജ്യത്വ ശക്തിയായ ബ്രിട്ടനെതിരായിട്ടൊരു പൊതുവികാരം വന്നപ്പോഴാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു 24ഓളം ഭാഷയുണ്ട്. ഒരു ഭാഷ കൊണ്ട് നമുക്കതിനെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റത്തില്ല. മതങ്ങൾ, ഇസ്ലാം മതവും ഹിന്ദു മതവും ക്രിസ്തു മതവും ജൈന മതവും ബുദ്ധമതവും ജൂതമതവും എല്ലാം ഉണ്ടായിരുന്ന മതമില്ലാത്തവരും, അതും നമ്മൾ പ്രത്യേകം പറയണം, മതമില്ലാത്ത ആൾക്കാർ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ, ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ. അങ്ങനെ ഒരേ തരം മതങ്ങളും എല്ലാം കൂടിച്ചേർന്ന, പ്രത്യേകിച്ചൊരു സംസ്കാരം പറയാനില്ല, പ്രത്യേകിച്ചൊരു ഭൂപ്രകൃതി പറയാനില്ല, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്താണ്, ഇങ്ങനെയുള്ളൊരു പരിസ്ഥിതിയിലാണ് ബ്രിട്ടീഷ് വിരുദ്ധ വികാരം എന്നൊരൊറ്റ വികാരത്തിൽ നമുക്ക് ഇന്ത്യ ഉണ്ടാവുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരു നിയതമായ ഒരു അതിർത്തി ഒന്നും ആ സമയത്തില്ല. അത് നമ്മൾ തന്നെ അന്ന് ഒരു 45ഓളം നാട്ടുരാജ്യങ്ങൾ ചേർന്നതായിരുന്നു അന്നത്തെ ദേശീയ പ്രസ്ഥാനം. അത് നമ്മൾ തന്നെ ഒരു മൂന്നോളം, കേരളം തന്നെ, കൊച്ചി, തിരുവിതാംകൂർ, മലബാർ, അങ്ങനെയൊക്കെ പല നാട്ടുരാജ്യങ്ങളായിട്ട് ചിതറിക്കിടന്ന അന്ന് സർദാർ വല്ലഭായ് പട്ടേൽ മുൻകൈ എടുത്ത് ഓരോ ആൾക്കാരെയും കണ്ട് അന്ന് നമുക്ക് വേണമെങ്കിൽ വേറൊരു രാജ്യമായിട്ട് മാറി നിൽക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെ മുൻകൈ എടുത്ത് ഇത് ഇവിടുത്തെ രാജാക്കന്മാരെയൊക്കെ സ്വാധീനിച്ചിട്ടാണ് ഈ ഒരു രാജ്യമുണ്ടാകുന്നത്. അതല്ലാതെ ഇതൊരു ഹിന്ദു രാഷ്ട്രം അല്ലെ, ഇവർ വിചാരിക്കുന്നത് പോലെ ഒരു ഹിന്ദു രാഷ്ട്രമൊന്നും ആയിട്ടൊന്നും ആയിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു രാഷ്ട്രത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ തുടങ്ങിയിട്ട് ഒരു 100 വർഷത്തിൽ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നുള്ള ഒരു ആ പരിണാമത്തിലേക്ക് വന്നത് ഒരു 100 വർഷത്തെ പഴക്കമുണ്ട്. അത് 2014 മോദി ഗവൺമെൻറ് വന്നപ്പോഴോ അതല്ലെങ്കിൽ 1992 ബാബറി മസ്ജിദ് തകർത്തപ്പോഴോ ഒന്നുമല്ല, അതിനു മുമ്പായിട്ട് അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊരു ചില ചാലക ശക്തികളാണെന്നേ ഉള്ളൂ ഈ ബാബറി മസ്ജിദും ബാക്കിയുള്ളതെല്ലാം തന്നെ. അങ്ങനെ ബാബറി മസ്ജിദ് പൊളിച്ച്, മുസ്ലിങ്ങളുടെ പള്ളി പൊളിച്ച് അവിടെ ശ്രീരാമനൊരു അമ്പലം പണിയാൻ അവർ 75 വർഷത്തോളം സമയമെടുത്തു. അതിനിടയ്ക്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവിടെ അദാനി രഥയാത്ര നടത്തി, പിന്നീട് ബാബറി മസ്ജിദിൻ്റെ ഒറ്റ ദിവസം കൊണ്ട് അത് പൊളിക്കുന്നുണ്ട്. പിന്നീട് വളരെ കാലഘട്ടം നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ നിയമയുദ്ധങ്ങളുണ്ട്. ആ നിയമത്തിൻ്റെ വിധിയൊക്കെ നമുക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നും. അവിടെ ഒരു രാമൻ്റെ പ്രതിമയുണ്ടായിരുന്നില്ല. അത് മുസ്ലിങ്ങളുടെ അവകാശപ്പെട്ട മുസ്ലിങ്ങൾക്ക് വർഷങ്ങളോളം നമസ്കരിച്ചിരുന്ന ഒരു പള്ളിയാണ്. അത് ഒക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷ മതത്തിൻ്റെ വികാരത്തെ മാനിച്ച് അത് വിട്ടുകൊടുക്കുന്നു എന്നാണ് കോടതി വിധി. അപ്പോൾ നമുക്ക് ഭയങ്കര തമാശയാണ് സത്യത്തിൽ. എനിക്ക് നമ്മുടെ ഒരു ആത്മീയമായ ഒരു രീതിയിൽ ചിന്തിച്ചാൽ മുസ്ലിങ്ങൾക്ക് പള്ളിയുടെ ഒന്നും ആവശ്യമില്ല സത്യത്തിൽ. കാരണം അത് അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ള നേരിട്ടുള്ള ഇടപാടാണ്. നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും നോമ്പ് പിടിക്കുകയാണെങ്കിൽ എല്ലാം നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മുടെ ആത്മാഭിമാനത്തെ, മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തിൽ കയറി അവർ ശ്രീരാമന് വീട് വെക്കുകയായിരുന്നു, ഒരു അമ്പലം പണിയുകയായിരുന്നു. അതാണ് അതിൻ്റെ പ്രശ്നം. അല്ലാതെ അതുകൊണ്ട് നമ്മൾ അതിലാണ് ഊന്നുന്നത്, ആത്മാഭിമാനം. അപ്പം ഈ ഹിന്ദുത്വ രാഷ്ട്രീയം എല്ലാ കാലത്തും ഊന്നിയിരുന്നത് അവരെ പിന്നെ മറ്റുള്ള മതങ്ങളെ അവരെ വെറുക്കാനും അവരോട് ദേഷ്യപ്പെടാനും അവരിൽ ആദ്യം അവരെ പേടിക്കുകയായിരുന്നു ചെയ്തത്. അതായത് മുസ്ലിങ്ങൾ അവരുടെ സ്വത്ത് തട്ടിയെടുക്കും, അവരുടെ സ്ത്രീകളെ തട്ടിയെടുക്കും, അങ്ങനെ പറഞ്ഞു. പിന്നെ അതിൽ നിന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരുവാണ്. അങ്ങനെ അതിനൊരു പടിപടിയായ ഒരു വളർച്ചയുണ്ട്, ഹിന്ദുത്വ വർഗീയതയ്ക്കൊരു വളർച്ചയുണ്ട്. നമ്മുടെ ഞാൻ പേര് മറന്നു, അതാണ് ഭൻവർ മേഘർഷി എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്. പുള്ളി ഒരു 5 വർഷം RSSൽ പ്രവർത്തിച്ച ഒരാൾ, സംഘപരിവാറിൻ്റെ പ്രവർത്തിച്ച പുള്ളി എന്തുകൊണ്ട് ഞാൻ ഹിന്ദു അല്ല എന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ കർസേവയ്ക്ക് വേണ്ടി അയോധ്യയിലേക്ക് പോകുമ്പം അവരുടെ കമ്പാർട്ട്മെൻറ്റിൽ, ട്രെയിനിലിങ്ങനെ പോകുമ്പോൾ അവരുടെ കമ്പാർട്ട്മെൻറ്റിൽ ഒരു കുറച്ച് മുസ്ലിങ്ങളുണ്ടായിരുന്നു. അപ്പം അവരോട് വെറുതെ ദേഷ്യപ്പെടുവാണ്. ഇവരങ്ങനെ മുസ്ലിങ്ങളിങ്ങനെ പേടിച്ച് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക. അപ്പം അത് കാണുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷമുണ്ട്. ഈ സന്തോഷമാണ് ഇവരെല്ലാ കാലത്തും ഇവരുടെ ഒരു ഇന്ധനമായിട്ട് ഈ മറ്റുള്ളവരെ പേടിപ്പിക്കുമ്പോഴും അവരോട് ദേഷ്യപ്പെടുമ്പോഴും അവരെ കൊല്ലുമ്പോഴും ഒക്കെ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പം ഈ പൻവർ മേഘർഷി വിചാരിച്ചത്രേ, ഈ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ആയുധമുണ്ടെങ്കിൽ അവരെ അങ്ങ് കൊന്നേക്കാമായിരുന്നു എന്ന്. പക്ഷെ പുള്ളി അതിൽ നിന്നും ഒരു 5 വർഷത്തിന് ശേഷം തിരിച്ചു വരുന്നുണ്ട്. ഈ സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ അജണ്ട എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഈ ഹിന്ദുത്വ വർഗീയത നമ്മളിലേക്ക് എത്തുന്നത് അതിന് ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്, ഒത്തിരി മാർഗങ്ങളുണ്ട്. അതിലേറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് കൾച്ചറൽ ഹിന്ദുത്വ വഴിയാണ്. ഈ കൾച്ചറൽ ഹിന്ദുത്വ, ഇപ്പം ഞാനൊരു സിനിമാ പ്രവർത്തകയായതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും. കൾച്ചറൽ ഹിന്ദുത്വ എന്ന് പറയുമ്പോൾ എന്താ, ഈ ഒരു ഇവിടുത്തെ ബ്രാഹ്മണ്യ മതത്തിൻ്റെ എന്താ പറയുക, ആചാരങ്ങളും ഉത്സവങ്ങളും ഒക്കെ സാധാരണ മനുഷ്യരിലേക്ക് എത്തിച്ച് അതാണ് ഇവിടുത്തെ ആഘോഷമെന്ന് വരുത്തി തീർക്കുകയും ഈ നമ്മുടെ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ ദളിതരുടെയൊക്കെ ആദിവാസികളുടെയൊക്കെ ആഘോഷങ്ങളെ നിസ്സാരമാക്കി അതിനെയൊക്കെ ചരിത്രത്തിൽ നമ്മുടെ യുവജനോത്സവങ്ങൾക്ക് സമ്മാനം കിട്ടാൻ മാത്രമുള്ള ഒരു ഇതിലേക്ക് എത്തിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ രാമായണം സീരിയൽ വന്ന ഒരു സമയത്ത് ഒന്നാം ക്ലാസ് മുതൽ എന്തെങ്കിലും നമ്മൾ പഠിക്കുന്നുണ്ട്, രാമനെക്കുറിച്ചും അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷെ അതേ നമ്മൾ തന്നെ അംബേദ്കറെ കുറിച്ച് പഠിക്കുന്നത് ഏതാണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ അതിൻ്റെ കഥകളായിട്ടും കവിതകളായിട്ടൊക്കെ കേൾക്കുമ്പോൾ രാമായണം, അതുപോലെ പിന്നെ ബാലരമ, അമർചിത്രകഥ ഇതൊക്കെ വായിച്ചിട്ട് നമ്മൾ ഭാവനയിൽ മാത്രം കണ്ട ശ്രീരാമനെ സീതയൊക്കെ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തിന് വേണ്ടി അയൽവക്കത്തുള്ള നാട്ടിൽ രണ്ടോ മൂന്നോ സ്ഥലത്തൊക്കെയുള്ള TV അവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ പോയി കാണുകയും അങ്ങനെ ഇതാണ് നമ്മുടെ സംസ്കാരം എന്ന ഒരു ബോധം നമ്മളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഹിന്ദുത്വം. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷെ അത് സവർണ ബ്രാഹ്മണ സംസ്കാരമാണെന്ന് നമ്മൾക്ക് പോലും ഈ സ്വയം വിമർശനപരമായിട്ട് പറഞ്ഞാൽ പുരോഗമന ചിന്തയുള്ള പുരോഗമന രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന നമ്മളിലെ പലർക്കും അത് മനസ്സിലായിരുന്നില്ല അന്നത്തെ കാലത്ത്. ഇപ്പോൾ തന്നെയും സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ പറയുന്ന ആൾക്കാരിലും ഈ സവർണ ഹൈന്ദവ ആഘോഷങ്ങളെ അതൊരു പൊതുവായ ആഘോഷങ്ങളാക്കി നോർമലൈസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പക്ഷെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു രീതിയിൽ കൾച്ചറൽ ഹിന്ദുത്വ സമൂഹത്തിൽ പൊളിറ്റിക്കൽ ഹിന്ദുത്വയെ വേര് പിടിക്കാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ ചെയ്യുന്ന മറ്റൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം. അത് പറയാതെ പോകരുത്. അത് കാരണം പശു ഇറച്ചി കഴിക്കുന്നവർ കൊല്ലപ്പെടേണ്ടവരും അല്ലെങ്കിൽ അവർ ആക്രമിക്കപ്പെടേണ്ടവരുമാണെന്നുള്ള രീതിയിൽ ദളിതരെയും മുസ്ലിങ്ങളെയും ഒക്കെ കൊല്ലാൻ അവർക്കൊരു മടിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടു, ബംഗാളിൽ മീൻ നിരോധിക്കണമെന്ന്. അതായത് ഈ ദശാവതാരങ്ങളിലൊന്നാണ് മത്സ്യം, അതുകൊണ്ട് മത്സ്യം നിരോധിക്കണം. ഇങ്ങനെ മനുഷ്യരുടെ സ്വകാര്യമായ ഈ ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ ഇപ്പം ഹിജാബ് നിരോധിക്കണമെന്നുള്ള നിയമം വരുന്നു. ഇങ്ങനെ ആദ്യമൊക്കെ അത് തമാശയായിട്ടും പിന്നെ അത് ഇപ്പോൾ പലരും എന്താ പറയുക, ഹിന്ദു പിന്നെ പറയും മോദി വന്നിട്ട് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതായത് മുത്തലാഖ് നിരോധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹിജാബ് വേണ്ടെന്ന് വെക്കുന്നുണ്ട്, ഏക സിവിൽ കോഡ് വരുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ, മുത്തലാഖിന് വിധേയരായ ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ അവർ സന്തോഷിക്കും, ഉറപ്പാണത്. കാരണം മുത്തലാഖ് മോദി വന്നിട്ടത് ചെയ്തല്ലോ. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്വതന്ത്രയായി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഹിജാബിടാൻ അത് ചോയ്സാണ് എന്ന് പറയുമ്പോഴും ഏതെങ്കിലും കുടുംബങ്ങളിൽ ഹിജാബിടാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവരും ഓർക്കും ഹിജാബ് നിരോധിച്ചത് നന്നായി എന്നോർക്കും. പക്ഷെ ഇതൊക്കെ ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് നമ്മൾ മനസ്സിലാക്കില്ല. പക്ഷേ ഈ നിയമങ്ങളൊക്കെ മറ്റു നിയമങ്ങളായിട്ട് വരുമ്പോഴാണ് ഇത് എന്താ പറയുക, പൗരത്വ ഭേദഗതി നിയമം വരുന്നു, അല്ലെങ്കിൽ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന നിയമം വരുന്നു. അപ്പം നമുക്ക് കൃത്യമായി കാര്യം പിടികിട്ടും, ഹിന്ദുത്വയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് പിടുത്തം കിട്ടും. അപ്പോൾ അതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഞാൻ ഈ ഇവിടെ വന്നിട്ട് എന്ത് സംസാരിക്കണം, എനിക്കാകെ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എന്താണ് കൺഫ്യൂഷൻ, ഒന്നുമില്ല, ഒരു ദിവസം പത്രം എടുത്തങ്ങ് വായിച്ചാൽ അപ്പോൾ അതിൽ നിന്ന് കിട്ടും ഒരു മണിക്കൂർ സംസാരിക്കാനുള്ള വിവരങ്ങൾ. ശരിയാണ്. കാരണം നമുക്കറിയാം എന്താ ഒരു 90 വർഷത്തെ അല്ലെങ്കിൽ 75 വർഷത്തെ ചരിത്രമുണ്ട് ബാബറി മസ്ജിദിനെങ്കിൽ. വെറും ഒരു കോടതിയിലൊരു കേസ് പോകുന്നു, കീഴ്ക്കോടതിയിലൊരു കേസ് പോകുന്നു, ഒരു വിധി വരുന്നു, അതോടെ ഗ്യാൻവാപി അവരുടേതാകുന്നുണ്ട്. അപ്പം ഇതിന് എന്താ ഹിന്ദുത്വയ്ക്ക് സന്തോഷം, ഇത്രയും ഈസിയാണോ? എങ്കിൽ പിന്നെ അടുത്തതാകട്ടെ, കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണോ മിനിങ്ങാന്നാണോ എന്നറിയില്ല, ആസാമിൽ ഒരു മദ്രസ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ തകർക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈസിയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ക്രിസ്ത്യൻ ചർച്ചുകളിലെ 2 ചർച്ചുകളിലും മേൽ അവകാശം പറഞ്ഞു കഴിഞ്ഞു ഹിന്ദുത്വ. ഇങ്ങനെ അത് അപ്പം ഇവർക്കറിയാം ഇനിയിപ്പം ഇത്രയൊന്നും കഷ്ടപ്പെടണ്ട, ഇതുപോലെ കർസേവയോ രഥയാത്രയോ പിന്നെ എന്താ നിയമയുദ്ധങ്ങളോ ഒന്നും നടത്തണ്ട, നേരെ പോയി ഒരു ബുൾഡോസർ എടുത്തുകൊണ്ട് പോയി പൊളിക്കാം. അത്രയും ഈസി ആയിട്ടുണ്ട് കാര്യങ്ങൾ. ഒരു എന്താ പറയുക, ഞാനൊരു കഴിഞ്ഞ ദിവസമാണ് ബുൾഡോക്രസി എന്നൊരു വാക്ക് കിട്ടിയത്. അപ്പം സത്യത്തിൽ ഹിന്ദുത്വയുടെ ബുൾഡോക്രസിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ എന്താ നമ്മൾ കൊടുക്കുന്ന പുരസ്കാരങ്ങൾ നോക്കാം. സത്യം പറഞ്ഞാൽ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ, പണ്ടല്ല, ഒരു 2 വർഷം മുമ്പ് വരെ ആർക്കെങ്കിലുമൊക്കെ ഈ ഹിന്ദുത്വയ്ക്ക് വേണ്ടി ഒരു കവിതയോ അല്ലെങ്കിൽ ഒരു സ്ലോഗൻ എഴുതിയാലും മതി, അവർക്കൊക്കെ പുരസ്കാരം കൊടുക്കും. എന്താ തെക്കേടത്തമ്മ പുരസ്കാരം. ആരാണ് ഇതിൻ്റെ അവകാശികളെന്നോ ആരാണിതിൻ്റെ പ്രയോക്തരെന്നോ ഒന്നും നമുക്കറിയത്തില്ല. തെക്കേടത്തമ്മ അവാർഡ്, വടക്കേടത്തമ്മ അവാർഡ്, ഇങ്ങനെയൊക്കെയുള്ള അവാർഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞത് ഈ പ്രാവശ്യം ഭാരതത്തിൻ്റെ പരമോന്നത അവാർഡായ ഭാരതരത്ന കൊടുത്തത് LK അദ്വാനിക്കാണ്. അത് എന്താണ് LK അദ്വാനിക്ക് കിട്ടാനുള്ള ഒരു യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഒരു രാജ്യത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് രഥയാത്ര എന്നൊരു സംഭവം നടത്തി. അത് ബാബറി മസ്ജിദിൻ്റെ പൊളിക്കാനുള്ള ഒരു ഇതും യാത്രയായിരുന്നു അത്. അതിനു വേണ്ടി കൊടുത്തതാണ് രഥയാത്ര, പിന്നെ ഭാരതരത്ന അവാർഡ്. പിന്നെ ഇന്നലെ നോക്കുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസത്തെ പത്രത്തിൽ നോക്കിയാൽ നമുക്കറിയാം ഹിന്ദുത്വ രാജ്യത്തിലേക്ക് എങ്ങനെയാണ് ഈസിയായിട്ട് കടന്നു പോകുന്നതെന്ന്. ഇന്നലത്തെ പത്രത്തിലായിരുന്നു നരസിംഹറാവു പിന്നെ ഇതിൻ്റെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റല്ലേ, നമ്മളൊക്കെ ഭയങ്കര നിഷ്കളങ്കരാ. കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിക്കും കൊടുത്തല്ലോ എന്താ രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതിയായിട്ട് ഭാരതരത്നം കൊടുത്തല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മൾ അന്തം വിടുന്നത്. അത് 1991 വന്ന് പിന്നെ സ്ഥാനമേറ്റ പ്രധാനമന്ത്രിയാണ് ഈ ബാബറി മസ്ജിദ് പൊളിക്കാൻ മൗനാനുവാദം കൊടുത്ത പ്രധാനമന്ത്രിയും കൂടിയായിരുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ അവാർഡിൻ്റെ ഒരു രീതി പോകുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം കൊടുത്തത് പത്മശ്രീ. പത്മശ്രീ കൊടുത്തത് നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഒരു ഇതായ ലക്ഷ്മി പാർവതി തമ്പുരാട്ടി. അപ്പം അവർക്ക് ഇത് കിട്ടാനുള്ള ഇത്രയും പ്രശസ്തരും പ്രമുഖരും കഴിവുള്ളവരുമായി ഇത്രയും ആൾക്കാർ ഈ കേരളത്തിലുള്ളപ്പം അവർക്കിത് കിട്ടാനുള്ള യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അവർ സവർണ ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ചില കുറച്ച് ടിപ്സ്. ആർത്തവം ഉള്ള സ്ത്രീ തൊട്ടാൽ കരിഞ്ഞു പോവും, അല്ലെങ്കിൽ മരിച്ചയാൾ തിരിച്ചു വന്നു, ഇങ്ങനെയുള്ള കുറച്ച് പ്രസ്താവനകൾ ഇറക്കിയതല്ലാതെ ഇന്ത്യൻ സമൂഹത്തിൽ ഇവരെന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഒന്നുമില്ല. എനിക്കറിയില്ല, ഒന്നുമില്ല. എനിക്ക് ഇനി അടുത്ത ആരെങ്കിലും പറഞ്ഞു തരുവാണെങ്കിൽ തരട്ടെ, ഞാനിതിൽ നോക്കിയിട്ടൊന്നും എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഈ രീതിയിൽ അവാർഡുകൾ കൊടുക്കുക, പിന്നെ പള്ളികൾ നിരന്തരം പൊളിച്ച് മുസ്ലിമിൻ്റെ ആത്മാഭിമാനത്തെ കെടുത്തുക, ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് അവർ ഹിന്ദുത്വത്തെ നമ്മുടെ സമൂഹത്തിലേക്ക് പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാ ഒരു ജോർജ് ഓർവെൽ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു സമൂഹത്തിനെ അതിൻ്റെ ചരിത്രത്തെ അവർക്ക് തന്നെ മറന്നു പോകുവാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, അവരുടെ ചരിത്രത്തെ അവരിന്ന് കെടുത്തിക്കളയുക എന്ന്. അത് എടുത്ത് മാറ്റിയാൽ മതി. അപ്പം അതാണ് കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പണ്ടുണ്ടായിരുന്ന നഗരങ്ങളുടെ അല്ലെങ്കിൽ എന്താ പിന്നെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുടെയൊക്കെ പേര് മാറ്റുക. ഈയിടെ തന്നെ മുഗൾ ഗാർഡൻ്റെ പേര് മാറ്റിയിട്ടത് അമൃത് ഗാർഡൻ എന്നാക്കി. അങ്ങനെ സ്ഥിരമായിട്ട് പേര് മാറ്റി. ഇതൊക്കെ അവരുടെയൊക്കെ ഒരു ചെറിയ തമാശ. അതിൻ്റെ കൂടെ കുറേ നുണകൾ, കുറച്ച് വിഡിത്തങ്ങൾ, പിന്നെ എന്താ വിമാനം പുഷ്പക വിമാനമായിരുന്നു ലോകത്തിലെ ആദ്യത്തെ വിമാനം, അല്ലെങ്കിൽ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ അസ്ത്രങ്ങൾ, രാമലക്ഷ്മണ അസ്ത്രം സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്. ഇങ്ങനെ കുറേ വിഡിത്തം പറയുക. അങ്ങനെ വിഡിത്തം പറഞ്ഞ് നമ്മളെ ഇവരിൽ നിന്ന് മാറ്റുക എന്നതൊക്കെയാണ്. ഇങ്ങനെ പല മാർഗങ്ങളാണ് ഹിന്ദുത്വ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മൂല്യങ്ങൾ എന്ന് പറയുന്നത് സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയാണ്. ഈ മൂന്ന് മൂല്യങ്ങളെയും അപ്രസക്തമാക്കിയിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ, ഞാനിപ്പം പറഞ്ഞതൊന്നുമല്ല, ഇതിലും കുറേ ഉണ്ട്. ഞാൻ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തായിരുന്നു, പക്ഷെ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. അപ്പം ഇങ്ങനെ വിഷലിപ്തമാക്കിക്കൊണ്ട് ഹിന്ദുത്വ കടന്നു വരുമ്പോൾ അതിനെതിരെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണെന്നൊരു ചോദ്യമുണ്ട്. അത് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ സോളിഡാരിറ്റിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ നോട്ടീസ് ബോർഡ് ഷെയർ ചെയ്തു. അപ്പോൾ നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ലിബറൽസ് ഒക്കെ തന്നെ എന്നെ എതിർക്കാൻ വേണ്ടി അവിടെ വന്നു. കാരണം അവരൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മുസ്ലിം വർഗീയത ഹിന്ദു വർഗീയത പോലെ തന്നെ പ്രശ്നമാണ് മുസ്ലിം വർഗീയതയും. അതൊക്കെ നമ്മുടെ പഴയ ആൾക്കാർ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെ കൊണ്ട് സമർപ്പിച്ച കുറച്ച് കാര്യങ്ങളാണ്, അവർ നമ്മളിലേക്ക് കുത്തിച്ചെലുത്തിയ കാര്യങ്ങളാണ്. മുസ്ലിം വർഗീയതയും ഹിന്ദു വർഗീയതയും ഒരേപോലെയാണ്, നിങ്ങൾ സ്ത്രീകളുടെ തുല്യ സ്വത്തവകാശത്തെപ്പറ്റി അവിടെ സംസാരിക്കുമോ? അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ച് എന്നെ ഒന്ന് ഡിസ്കറേജ് ചെയ്യാൻ എൻ്റെ ഇൻബോക്സിലൊക്കെ വന്നിട്ടുണ്ട് ആൾക്കാർ, നിങ്ങളിതുപോലുള്ള നിങ്ങളെപ്പോലുള്ള വിവരമുള്ള ആൾക്കാരൊന്നും ഇവിടെ പോയി സംസാരിക്കരുതെന്നൊക്കെ. സത്യത്തിൽ നമുക്ക് ആദ്യം സ്വത്തൊക്കെ നമുക്ക് തന്നെ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് വേണ്ടേ, എന്നിട്ടല്ലേ സ്ത്രീകൾ സ്വത്തുണ്ടാകും നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റൊന്നെന്താ, 20, സത്യം പറഞ്ഞാൽ 20% പിന്നെ നമുക്കറിയാം ഇന്ത്യയിൽ ആകപ്പാടെയുള്ള ഇന്ത്യയുടെ ജനത എന്ന് പറയുന്നത്, പിന്നെ മുസ്ലിം ഭൂരിപക്ഷം എന്ന് പറയുന്നത് 20%. ആ 20% പോലും ഒരുമിച്ചല്ല, ഒരു അഞ്ചോ എനിക്ക് തന്നെ മനസ്സിലാകാത്തത്രയും വിഭാഗങ്ങൾ അത് രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ഉണ്ട്. അപ്പോൾ ഈ ഇതിൽ ഒരു സോളിഡാരിറ്റിയുടെ സമ്മേളനത്തിന് വന്നാൽ എങ്ങനെയാണ് ഹിന്ദുത്വ വർഗീയതയും അല്ലെങ്കിൽ സോളിഡാരിറ്റിയുടെ കുറച്ച് പേർ ചേർന്നാൽ എങ്ങനെയാണ് ഇത് രണ്ടും സമീകരിക്കുന്നത്? അപ്പോൾ ഇത് സമീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ നമ്മളൊരു അനീതിക്ക് കൂട്ടു നിൽക്കുക എന്നാണ്. തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഇപ്പം സ്ത്രീകളുടെ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇസ്ലാമിൻ്റെ ബുക്കിൽ തന്നെ എഴുതിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും. ഇതുപോലെ തന്നെ സ്ത്രീകളുടെ സ്വത്തവകാശം, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിനെക്കാട്ടിലൊക്കെ വലുതാണ് ഇപ്പോൾ അതൊരു സമുദായത്തിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ്. അത് കാലാന്തരേണ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തെല്ലാം കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും പഴയ കാലത്ത് അല്ലെങ്കിൽ നിന്നിരുന്ന ഒരു മതമല്ല ഇതെന്നല്ല, ഒരു മതവും ഒരു പാർട്ടിയും ഒരു സമൂഹവും നിന്നെടുത്ത് തന്നെ നിൽക്കുമല്ല, വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വളരും. അത് അവരുടെ ആഭ്യന്തര പ്രശ്നം മാത്രമാണ്. പക്ഷെ ഒരു പൊതു ശത്രു വരുമ്പോൾ, ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ശത്രു കയറി വരുമ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും വഴക്കുണ്ടാക്കുന്ന ഭാര്യയും ഭർത്താവും നിങ്ങൾ ഇന്നലെ എന്നെ വഴക്കുണ്ടാക്കിയതല്ലേ എന്നൊന്നും ചിന്തിക്കത്തില്ല. നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ആ പൊതുശത്രുവിനെതിരെ പോരാടും, ബാക്കിയുള്ളതൊക്കെ പിന്നെയാണ്. അപ്പം ആ സമയത്ത് എൻ്റെ രാഷ്ട്രീയവും എൻ്റെ ലിബറലിസവും ഒക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഉറപ്പായിട്ടും അറിയാം, ഇന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഇസവുമില്ല ഹിന്ദുത്വയെ പ്രതിരോധിക്കാൻ. മാർക്സിസമോ ഗാന്ധിസമോ അതല്ല, നമ്മുടെ ഭരണഘടനയെ വെച്ച് പോലും, കാരണം ഭരണഘടന തന്നെ തിരുത്താൻ കഴിവുള്ളവരായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഹിന്ദുത്വയും സംഘപരിവാർ രാഷ്ട്രീയവും. അതുകൊണ്ട് തന്നെ ഭരണഘടനയെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഗാന്ധിസത്തെ വെച്ചിട്ടോ നമ്മുടെ പിന്നെ മാർക്സിസത്തെ വെച്ചിട്ട് ഒന്നും നമുക്ക് കൃത്യമായി പ്രതിരോധിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു സമന്വയം നമുക്കുണ്ടാവണം. ഒപ്പം ഇരകളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു താത്വികവും ഇതും ആയിട്ടൊക്കെ ഉള്ള ഒരു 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 രാഷ്ട്രീയ മൂവ്മെൻറ്റ്, ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുവേണ്ടി മുസ്ലിങ്ങൾ മുൻകൈയെടുത്ത് നമ്മളതിലേക്ക് എത്തണം. ചെറിയ ചെറിയ ഈ പ്രത്യയശാസ്ത്ര കാര്യങ്ങളും അങ്ങനെ ഒക്കെ പറഞ്ഞ് അത് നമ്മൾക്ക് ഉള്ളിൽ ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്. അത് പുറമേ ചർച്ച ചെയ്യാതെ ഉള്ളിൽ ചർച്ച ചെയ്ത് ഉള്ളിൽ നമ്മൾ നമ്മുടെ പൊതുശത്രുവിനെ, അത് മുസ്ലിങ്ങൾ മാത്രമല്ല ദളിതരും ഒക്കെ അടങ്ങുന്ന, അതായത് ജാതി വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ നിൽക്കാത്ത എല്ലാ ആൾക്കാരും ഇതിൽ പങ്കെടുത്ത് ഇതിനെ ഒരു പൊതുശത്രുവിനെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നേരിട്ടില്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രം ഇന്നിനി എവിടെ നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പൊരുതുമെന്ന് ഞാൻ ഉറപ്പു തരുവാണ്. നിങ്ങളും നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടാവണം. ഇത്രയും പറഞ്ഞു. നമസ്കാരം.